വാ വാ വരാ വരാൻ ഉണ്ടോ? വരാലാണ് അവിടെ കണ്ടോ? കണ്ടോ ആ ചപ്പിനടി കണ്ടോ? ഏതൊട്ട് ഇപ്പം കൺഫ്യൂഷൻ ഉണ്ട്, ഒന്നിനെ കാണരുത്. എന്താ അവിടെ വരാലാണ് സലേഷൻ വിളിക്കുന്നത്? ഓ സലേഷൻ ഓടുന്നുണ്ടോ? അച്ഛന്മാരെ ഇവിടെ ഒരു മീനുണ്ട് കേട്ടോ. സലേഷൻ എന്തുണ്ടേ ആ ഒതുക്കിയിട്ടിരിക്കണ്ടോ,
ഇതെല്ലാം വെള്ളം കയറി കിടന്നതോ?
ഓടയ്ക്കകത്ത് കണ്ടോ?
ഉണ്ടോ?
എന്തിൻ്റെ പുറം കാണിച്ചേ.
ഏ ഇത് കണ്ടോ?
ആ വരാ കണ്ടോ,
ഹായ് ഫ്രണ്ട്സ്, Kuttanad Village Fishing ഏവർക്കും സ്വാഗതം. നമ്മളിത് ഇന്ന് ഒരു തപ്പാൻ പോവാ. തപ്പാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരാലിനെ തപ്പാൻ പോവാ. അതായത് കൊയ്ത്ത് കഴിഞ്ഞ പാടമാണ് ഇത് കണ്ടോ?
കൊയ്ത്ത് കഴിഞ്ഞില്ല.
അല്ല, കൊയ്യാനായിട്ട് പോകുന്ന പാടം. കൊയ്യാനായിട്ട് പോകുന്ന പാടത്ത് വെള്ളം പറ്റിച്ച് ഉണക്കിക്കൊണ്ടിരിക്കുക, ചാലെല്ലാം ഉണങ്ങി കിടക്കുക. അപ്പോൾ ഈ ശകലം വെള്ളമുള്ള സ്ഥലത്ത് ഈ മീനെല്ലാം വന്ന് തങ്ങി നിൽക്കും. അപ്പം അവിടെ വരാലുണ്ടോ ചെമ്പല്ലി ഉണ്ടോ എന്ന് നമ്മളൊന്ന് തപ്പി ഒന്ന് നോക്കുക. വല്ലതും ഉണ്ടെങ്കിൽ മീൻ കിട്ടുകയാണെങ്കിൽ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതിനകത്തൊക്കെ വരാൽ കയറിയിരിക്കാൻ പാകം
പിന്നെ നനവല്ലേ?
നല്ല സുഖമുള്ള സ്ഥലമാണ്.
നമ്മുടെ നെല്ലൊക്കെ വിളഞ്ഞു കണ്ടോ, നല്ല കൊയ്യ പാകമായിട്ട് കേട്ടോ. ഈ നെല്ല് ഏകദേശം നൂറ് ദിവസം കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം. ആ ഇവിടെ നോക്കണ, ഇവിടെ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഇത് ശരിക്കും തെളിക്കണ
നോക്കട്ടെ, വരാലുണ്ടെങ്കിൽ നമ്മൾ പിടിക്കും.
മീനുണ്ടാവും. ഇപ്പം ഇങ്ങനെയുള്ള ചാലുകളിലൊക്കെ മീൻ കാണുന്നല്ലോ.
അപ്പൊ ദേ അച്ഛന്മാരെ, നമ്മൾ ഉദ്ദേശിച്ച സാധനം ഇവിടെ ഉണ്ട്. ഒരെണ്ണം പോയി, തപ്പി നോക്ക്, വെള്ളമുണ്ട്.
വെള്ളമുണ്ടല്ലേ?
ആരും ഇങ്ങോട്ട് കണ്ണ് മാത്രമേ ഉള്ളൂ.
അങ്ങനെ പറയാ വെള്ളം അല്ല.
കമ്പ
ആ
വണ്ണം ഉണ്ടായിരുന്നു, കാണുന്നില്ല. അപ്പൊ ദേ തപ്പിയിട്ട് ഒരു രക്ഷയില്ല, ഒറ്റാലുമായിട്ട് ഇറങ്ങിയിരിക്കുക. ഒറ്റ എടുക്കാൻ പോവുക.
തുക കാരണം
അത് വരാനുണ്ടോ?
ഉണ്ടല്ലേ?
ആ
ഇതിനകത്തൊക്കെ കാണും വെള്ളം വെള്ളം ഉണ്ടേ.
ആ ആണേ ഒറ്റട്ട് ഇവിടെ ഇവിടെ നിർത്തി.
അവിടെ മണ്ണ് അങ്ങ് പോയിട്ടില്ല.
ശരിടാ. ആണേ ആണുണ്ട്. വീണോ?
ഒരെണ്ണം അങ്ങോട്ട് പോയി പോയെന്ന് തോന്നുന്നു.
ഒരെണ്ണം ഉണ്ടെന്ന് ഞാനത്.
ആ ഉണ്ട് ഉണ്ട്,
ആ ഉണ്ട്. രണ്ടെണ്ണം ഉണ്ടോ?
രണ്ടെണ്ണം ഉണ്ടായിരുന്നു. രണ്ടെണ്ണം ഒരെണ്ണം പോയി.
ആ ഒരെണ്ണം ഇവിടെ ഈ ഭാഗത്ത് കണ്ടോ? എന്തി
അത് കാണിക്കണ്ട. ഏയ്
ആണേ കളഞ്ഞേ കളഞ്ഞ്. അവിടെ അവിടെ തന്നെ പൊക്ക് പറ്റ്. എൻ്റെ ഏട്ടാ നിങ്ങളെ സമ്മതിച്ച് അതിനെ കളഞ്ഞു മനുഷ്യൻ. ഇങ്ങോട്ട് പറഞ്ഞേ, അതിനെ കളഞ്ഞ മോനെ കാണട്ടെ.
ഇപ്പോണ്ട് കലക്കരുത്, കേറിക്കടാ, അത് കേറിക്ക്.
നെല്ലൊക്കെ വിളഞ്ഞ് കിടക്കുകയാണ്. അതിനെ ഇടത്തോട്ടൊക്കെ പോകുന്നുണ്ടോ? ചാലൊക്കെ വറ്റി കിടക്കുക. എന്താ അവിടെ വരാനുണ്ട്? സലേഷണം വിളിക്കുന്നുണ്ട്. ഓ സലേഷൻ ഓടുന്നുണ്ടോ? ചെമ്പല്ലിയാണ് വരാനുണ്ടെന്ന് നോക്കി. അടിപൊളി കേട്ടോ, നല്ല വൈബാ. നെല്ലൊന്നും കളയത്തില്ല. കണ്ടതേ അടിപൊളി നെല്ല കേട്ടോ. പൊന്നാ പൊന്നേ ഉണ്ടോ? കാലൊക്കെ മുറിയുമല്ലോ. എന്തിയാണ് ദേ വരാനാണ് അവിടെ കണ്ടോ? കണ്ടോ ആ ചപ്പിനടി കണ്ടോ? കണ്ടോ?
ചാടി കുത്തി.
ചാടി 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 നിൽക്കി എടുക്കല്ലേ, ചാടി പറ്റിക്കൂ.
ഏ കണ്ട് കണ്ട് കേട്ടോ, ഉണ്ടോ?
കണ്ടോ? ആ ആ ചാടി ചാടിക്കൂ. ഏത് പറ്റും ഇപ്പം? കൺഫ്യൂഷൻ ആണല്ലോ. ഒന്നിനെ കാണരുത്. എവിടെ നിങ്ങൾ പറ്റിയത്?
അവിടെ പോണു. ഇതാ ഇതുണ്ട്. അതാ ഞാൻ പറഞ്ഞു അവിടെ നിന്ന് ഇങ്ങോട്ട് ഒറ്റി വരാമെന്ന്.
ആ അവനുണ്ട്. അത് കണ്ടാ പിടിക്കാം എന്തായാലും. ഒരെണ്ണം പിടിക്ക്.
പോവാ.
അത് പോട്ടെ, പിടിക്കാം. പയ്യെ തെറിഞ്ഞ കണ്ട. ആ അത് കാണിച്ചേ എൻ്റെ മനുഷ്യ, അത് കളഞ്ഞത്. ആ ആ ഓക്കെ ഇട്ടു.
കണ്ടോ
ആ ആളുണ്ട് അവിടെ.
അവിടെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഈ പച്ചനുണ്ടല്ലോ.
പച്ചടി ഇങ്ങോട്ട് മാറ്റി. ഓ ഇപ്പുറത്ത് ഇപ്പുറത്ത് ഞാൻ ഇപ്പുറത്ത് കണ്ടേ. കാണിച്ചേ നേരണ്ടേ. തീ നേരെ നേരെ ഇതടിക്കൂ. പയ്യെ വെക്കളെ ഞാൻ പറഞ്ഞാൽ മതി. ആ അത് തന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇറങ്ങി ഇറങ്ങാടാ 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 കയറിപ്പോയി. ഞാൻ അങ്ങോട്ട് പോയി ഇറങ്ങി ഇറങ്ങണ്ട. ആട്ടാ അവിടെ നിന്ന് വരുന്നുണ്ട്.
ഓ മുത്തര കാണിക്കണ, ഈ ഞങ്ങളെ കാണിക്കണ്ട.
വേണ്ടേ
അടിപൊളി.
കണ്ടോ?
ആ അങ്ങനെ ഉണ്ട്. വാ വാ വരാ വരാൻ. ഏയ് വരാനോടുന്നുണ്ടോ? വരാനോടുന്നു. ഏ ആ ഒരു ഒരു ഒറ്റ നാല് ലക്ഷം പറയുന്നു. ഉണ്ടോ എന്നത്?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ട്. അപ്പനുണ്ടാവും, കുഴപ്പമൊന്നുമില്ല.
ആ ഉണ്ടെന്ന് ചെറു കേട്ടത്.
മതി. അതെ തൊട്ടിയേക്കുക. ഇവിടെ മീനുണ്ട്, ഇവിടെ തൊറ്റാൻ പറ്റത്തില്ല കേട്ടോ. തപ്പി നോക്കാൻ പോണ്. ഉണ്ടോ? ഏ ഉണ്ടല്ലേ? ഏ ഓ ആണോ?
ആ വരാ
ഓ
ചെമ്പല്ലി ഉള്ളക്കകത്തോട്ട് കയറും.
ആണല്ലേ?
മുള്ളുവിൻ്റെ അകത്താ അങ്ങ് കയറി പോവുണ്ടോ? എന്നാ ചെമ്പല്ലിയാ ചെറുതാടാ.
പിടിച്ചോ കുഞ്ഞത്. ഓ എന്റെ പൊന്നെ.
കൊയ്ത്ത് പാടത്തെ മീൻപിടുത്തം ഇത് നിങ്ങളെ കാണിച്ചില്ല പിന്നെ.
അതെ, കൊയ്ത്തിന് ഭാഗമായ വിളഞ്ഞു കിടക്കണ്ടോ. ഏ നെൽമണികളുണ്ട്, നല്ല അടിപൊളിയല്ലേ? എന്തോ അകത്തിറങ്ങി. ഏ ചെറുതാ വന്നേ.
ആ പോയി അങ്ങോട്ട് പോയി.
ആണല്ലേ? ചെറുതാ പോകുന്നു കേട്ടോ.
പറ്റണോ?
രണ്ടെണ്ണം ഉണ്ട് അങ്ങോട്ടുണ്ട്. ഇവിടെ വരാനുണ്ടെന്ന് പോലെ.
ആടാ.
കാള കാള. ആ അയ്യ
കണ്ടോ? ആണ് വരാൻ.
തപ്പി എടുക്കാട്ടോ. ഒറ്റ മീനടിക്കണ്ടോ? നിക്ക് ഞാൻ കാണട്ടെ. ആ പിടിച്ചു പിടിച്ചു. എവിടെ ഇരിക്കുന്നേ? ഇറങ്ങി വരണോ?
ആ ഇറങ്ങി വരുവാണെ കാണിക്കാം.
അച്ഛന്മാരെ, ഇവിടെ ഒരു മീനുണ്ട് കേട്ടോ. ലക്ഷം എന്തേണ്ടേ? ആ ഒതുക്കിയിട്ടിരിക്കണ്ടോ.
ഇതെല്ലാം വെള്ളം കയറി കിടന്നതാ.
ഓടയ്ക്കകത്ത് കണ്ടോ?
ഏ കണ്ടോ?
എന്തിൻ്റെ പുറം കാണിച്ചേ.
ഏ ഇത് കണ്ടോ?
ആ അവിടെ കണ്ടോ?
എൻ്റെ തലയോ
എന്തി? ഓ
അതിൻ്റെ ഇടയ്ക്കുണ്ട്. ആണോ? ഇങ്ങോട്ട് പോയില്ലേടാ? അങ്ങ് പോയോ?
ഇല്ല, പോയിട്ട് അങ്ങോട്ടില്ല. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടോ? അവിടെ ഉണ്ടോ? ആ ഉണ്ടോ?
ഓടണ, പുറകെ ഓടണ. അവിടെ അല്ല, ഫ്രണ്ട് ഫ്രണ്ട് പിടി. അവൻ വേണോ വേണോ? ഇങ്ങോട്ട് നോക്കി, ഞാൻ പുറകെ ഓട്ടു. ക്യാമറ പാപ്പ ക്യാമറ.
അയ്യോ,
അങ്ങ് അമക്കിക്കോ. നാടൻ. ആഹാ,
ഇവിടെ താഴെ വരാനുണ്ട്. അപ്പൊ ദേ മച്ചന്മാരെ, നമ്മളിതേ വരാൽ തപ്പി പിടിക്കാൻ ഇറങ്ങിയതാ. തപ്പിയിട്ട് ഒരു രക്ഷയില്ല. അങ്ങി ഇരുന്നപ്പോ ചാലിന്റെ അവിടെ കുറെ വരാൽ ഓടുന്നു. തപ്പിയാ കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മളിതേ ഒറ്റാലുമായിട്ട് ഇറങ്ങി ദേ ഒറ്റി കുറെ മീൻ പിടിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പൊ ദേ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. നമ്മൾ എന്തായാലും മീൻ പിടിക്കാൻ ഇറങ്ങിയാൽ മീൻ പിടിക്കും. അതായത് കൊയ്യാൻ പോകുന്ന പാടത്തെ മീൻ പിടുത്തം, അതാണ് നമ്മുടെ വീഡിയോ ഇന്നത്തെ. അപ്പൊ ദേ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഓക്കെ, അപ്പൊ ദേ മീൻ കാണിച്ചു തരാം. എന്റെ പൊന്നെ, ദേ ചെമ്പല്ലി വലയിൽ ഉടക്കിയിരിക്കടാ. അതെ, നമുക്ക് കിട്ടിയ തപ്പിപ്പിടിച്ച, ഇപ്പൊ നിമിഷ നേരം കൊണ്ട് തപ്പി പിടിച്ച ഒറ്റിപ്പിടിച്ചതാ. കണ്ടോ കണ്ടോ,
നാടൻ നാടൻ.
നാടൻ കണ്ടോ. ഏ ഈ വരാലിന്റെ പുറത്തുണ്ടാ ഞാൻ ഒറ്റിയത്. ആദ്യം ഒറ്റിപ്പോയി കണ്ടോ, അതിന്റെ പാട് കണ്ടോ. നാടൻ വരാലാ കേട്ടോ. ഏ രണ്ട് സൈസ് വരാലുണ്ട് കണ്ടോ.
ഓ, അത് എണ്ണം പറ്റാലോ. അത് എണ്ണം പിടിച്ചാലോടാ.
പിന്നെ ഇത് ഇത് രണ്ടും ഒറ്റിപ്പിടിച്ചതാ. അപ്പൊ ദേ ഒന്ന് രണ്ട്, ഏ പൊന്നെ, മൂന്ന്.
നാല് അഞ്ച് ആറ്. ഓക്കെ.
ചെമ്പല്ലി എല്ലാം നിരത്തി പോവുകയാണ്. പിടിച്ചടാ
പലക പലക കണ്ട പലക.
പല ചെമ്പല്ലി ഇതെല്ലാം തപ്പി പിടിച്ച കേട്ടോ. ചെമ്പല്ലി
ചുറ്റും പിടിച്ചോണ്ടേ.
ഒറ്റിപ്പിടിച്ച് രണ്ടും മൂന്നും ചെമ്പല്ലി ഒറ്റിപ്പിടിച്ചത്. ഒറ്റ ഒറ്റ രണ്ട് ചെമ്പല്ലി മൂന്ന് ചെമ്പല്ലി. ഇനി ഇഷ്ടംപോലെ മീൻ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ വരാല് വേണമെങ്കിൽ സമീപിക്കുക, ബന്ധപ്പെടുക.
സമീപിക്കുക.
ഒത്തിരി ഒന്നും ഇല്ല, കുറച്ചൊക്കെ പിടിച്ചു തരാം.
ഓക്കെ.
ഓക്കെ.